നമസ്കാരം. വളരെ വളരെ സന്തോഷമായ ഒരു ദിവസമാണ്. ഞാൻ പഴനിമലയുടെ മുമ്പിൽ നിന്ന് പഴനിയാണ്ടവനെ നോക്കി നിന്നിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ ഒരു മഹത്തായ ദിവസം എൻ്റെ ജീവിതത്തിലെ ഒരുപാട് ഓർമ്മകളിലേക്ക് പിന്നിലേക്ക് നയിക്കുകയാണ്. 10-20 വർഷം മുമ്പ് ഭഗവാൻ എന്നെ വിളിച്ച് ഞാൻ ആദ്യമായി ഇവിടേക്ക് വന്ന ആ ദിവസത്തെ കുറിച്ച് ഓർക്കുകയാണ്.
Please listen, please listen എല്ലാവരും.
എന്നെ ആരും അറിയണ്ടായിരുന്നില്ല, എനിക്കും ഒന്നും അറിയണ്ടായിരുന്നില്ല.
Please listen the speech.
ഒരു അറിവില്ലാത്ത കുട്ടീനെ അദ്ദേഹം കൈ പിടിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു.
Listen the speech, please. Silent.
അതൊരു തുടക്കമായിരുന്നു. 20 വർഷമായി ആ യാത്ര തുടങ്ങിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിലൂടെ അദ്ദേഹം എന്നെ കൈപിടിച്ച് നയിച്ചു. ഒരുപാട് എനർജി പോയിന്റുകളിലൂടെ, ഒരുപാട് രാജ്യങ്ങളിലൂടെ. ആ യാത്രകളെല്ലാം എനിക്ക് ഓരോ അനുഭവങ്ങളായിരുന്നു, വിദ്യാഭ്യാസമായിരുന്നു. അദ്ദേഹം എന്നെ 12 കൊല്ലം ട്രെയിൻ ചെയ്ത് ഒരു എന്താ പറയാ, ഒരു വല്ലാത്തൊരു ട്രെയിനറാണ് അദ്ദേഹം. അദ്ദേഹം ആ രീതിയിൽ ട്രെയിൻ ചെയ്തിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എന്നെ ഇറക്കി വിട്ടത്. ഞാൻ സഞ്ചരിച്ച വഴിത്താരകൾ, ആ മനോഹരമായ നിമിഷങ്ങൾ, ഞാൻ കണ്ടുമുട്ടിയ അപൂർവ വ്യക്തികൾ, സിദ്ധന്മാർ എന്ന മഹാജ്ഞാനത്തിന്റെ ഉറവിടമായ ഭോഗർനാഥർ സിദ്ധർ, പുലിപ്പാണി സിദ്ധർ, അങ്ങനെ 18 സിദ്ധന്മാരിലൂടെ വണങ്ങിക്കൊണ്ട് ഭോഗർനാഥർ സഞ്ചരിച്ച ഒരുപാട് വഴികളിലൂടെ, അടുക്കാടുകൾ, മലകൾ, കുന്നുകൾ, ഗുഹകൾ, അവിടേക്കെല്ലാം യാത്ര ചെയ്ത് പഴനിയാണ്ടവൻ എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു. അന്നൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ഞാൻ ഈ യാത്ര എന്തിനായിരുന്നു. അദ്ദേഹം പറയുന്നു, ഒരു മുരുക അടിയാറെന്നുള്ള ഞാൻ അനുസരിക്കും. ആ യാത്രയിലുടനീളം അദ്ദേഹത്തിന്റെ സംരക്ഷണം എനിക്കുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഒരുപാട് വട്ടം വീണ് പോയേനെ. എവിടേക്കോ വീണ് പോകാമായിരുന്നു എന്നെ അദ്ദേഹം കൈപിടിച്ച് കൊണ്ടുപോയി. ഒരിക്കലും അത് പൂവുകൾ വിരിച്ചിരുന്ന വഴി തരകളായിരുന്നില്ല, കല്ലും മുള്ളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ പിടിച്ച ആ കരങ്ങൾ അതിശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വീഴാതെ, എടറി വീഴാണ്ട് സഞ്ചരിക്കാൻ സാധിച്ചു. ഇപ്പോൾ ഈ നിമിഷത്തിൽ LMRK എന്ന മഹാപ്രസ്ഥാനത്തിന് വേണ്ടി മുരുക ഡ്യൂട്ടി ചെയ്യാൻ ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് വന്ന് നിങ്ങളെല്ലാം ഒന്ന് നിൽക്കുമ്പോൾ, അതും ഭാരതം എന്ന നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഡ്യൂട്ടികളായിട്ട് മാറുമ്പോൾ, എനിക്ക് നൽകിയ ആ മഹായാത്ര, അതിന്റെ ഡിസൈൻ ഒരു സിനിമ എഴുത്തുകാരനാവാൻ തീരുമാനിച്ച എനിക്ക് അദ്ദേഹം രചിച്ച തിരക്കഥയിലൊരു അഭിനേതാവായി മാറേണ്ടി വന്ന മഹാസൗഭാഗ്യം ലഭിച്ചപ്പോൾ അങ്ങേയറ്റ വിനയത്തോടുകൂടി അത് സ്വീകരിച്ച് ഞാൻ നിങ്ങളും ജീവിക്കുന്ന ഈ മഹാരാജ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങളെന്ന് മനസ്സിലാക്കിയ നിമിഷം മുതൽ ആ